ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ ബ്രഹ്മമുഹൂർത്ത വഴിപാട് എന്താണ്, ഈ സമയത്ത് എങ്ങനെയാണ് ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കേണ്ടത്, ഈ സമയത്തെ വഴിപാടിന് നമുക്ക് എന്തെല്ലാം ഫലങ്ങളാണ് ഉള്ളത്, അതുപോലെ തന്നെ എങ്ങനെയാണ് ഈ വഴിപാട് ചെയ്യേണ്ടത് എന്നാണ് കാണുവാൻ പോകുന്നത്. നേരത്തെ തന്നെ ഒരു ഏകദേശം 2.5 വർഷങ്ങൾക്ക് മുന്നേ തന്നെ നമ്മൾ ഈ ബ്രഹ്മമുഹൂർത്ത വഴിപാടിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിരുന്നു. പക്ഷേ വീണ്ടും വീണ്ടും ഒരുപാട് പേർ കമൻറ്റ് ബോക്സുകളിലൂടെ ചോദിക്കുന്നത് കൊണ്ടാണ് ഇന്ന് വീണ്ടും ബ്രഹ്മമുഹൂർത്ത വഴിപാടിന്റെ പ്രത്യേകതകളുമായി വന്നിരിക്കുന്നത്. അപ്പോൾ വരൂ, നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ആദ്യം പലരുടെയും സംശയങ്ങളിലൊന്നായ ബ്രഹ്മമുഹൂർത്ത സമയം എപ്പോഴാണ് തുടങ്ങുന്നത്, എപ്പോഴാണ് അത് അവസാനിക്കുന്നത് എന്ന് കാണാം. സൂര്യ ഉദയത്തിന് മുൻപേ 1 മണിക്കൂർ 36 മിനിറ്റ് ആ ഒരു സമയം, അതായത് സൂര്യോദയത്തിന്റെ 1 മണിക്കൂർ 36 മിനിറ്റ് തുടങ്ങുന്ന സമയത്തെയാണ് ബ്രഹ്മമുഹൂർത്തത്തിന്റെ ആദ്യ ആരംഭ സമയമായി കണക്കിലെടുക്കുന്നത്. ഉദാഹരണത്തിന് 6 മണിക്കാണ് സൂര്യ ഉദയമെങ്കിൽ നമുക്ക് 4:24 ബ്രഹ്മമുഹൂർത്ത സമയം തുടങ്ങുകയാണ് ചെയ്യുന്നത്. അതേസമയം 48 മിനിറ്റ് മാത്രമേ ബ്രഹ്മമുഹൂർത്ത സമയത്തിന്റെ ദൈർഘ്യമുള്ളൂ. അതിനാൽ അത് അവസാനിക്കുന്നതാകട്ടെ 5:12 ഈ ബ്രഹ്മമുഹൂർത്ത സമയത്തിന്റെ ആ ഒരു നേരം അവസാനിക്കുകയും ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞ കണക്ക് പ്രകാരം സൂര്യോദയം 6 മണിക്കാണെങ്കിലാണ് ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞ സമയം. ചില ദിവസങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസങ്ങൾ വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ സമയങ്ങളൊന്നും കൃത്യമായി കണക്കിലെടുക്കേണ്ട കാര്യമില്ല. മറിച്ച് 4:30 തൊട്ട് 5:15 വരെയുള്ള സമയം നിങ്ങൾക്ക് ഈ ഒരു ബ്രഹ്മമുഹൂർത്ത സമയമായിട്ട് കണക്കിലെടുക്കാവുന്നതാണ്. കാരണം നമുക്ക് ദിവസവും ഈ സമയം കൃത്യമായിട്ട് നോക്കിക്കണ്ട് നമുക്ക് ദീപം വയ്ക്കുവാനും മാനിഫെസ്റ്റേഷന് വേണ്ടിയും അതുപോലെ തന്നെ നമുക്ക് വഴിപാടുകൾക്കും വേണ്ടിയും ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ എപ്പോഴും മനസ്സിൽ കൃത്യമായി കരുതിയിരിക്കേണ്ട ഒരു സമയമെന്ന് പറയുന്നത് 4:30 മുതൽക്ക് 5:15 വരെയുള്ള ആ ഒരു 45 മിനിറ്റ്സ് നിങ്ങൾക്ക് അതിൽ കണക്കിലെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ 4:15 മുതൽക്ക് എടുക്കാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾക്ക് ഈ സമയം കണക്കിലെടുത്ത് നിങ്ങൾക്ക് ദീപ വഴിപാട് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും ശരി, അതല്ല നമ്മൾ മാനിഫെസ്റ്റ് ചെയ്ത് നമുക്ക് ജീവിതത്തിലെല്ലാം നേടിയെടുക്കുവാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നവരാണെങ്കിലും ശരി, അതല്ല നമുക്ക് വേറെ എന്തെങ്കിലും ധ്യാനം ചെയ്യണമെന്നുണ്ടെങ്കിലോ യോഗ ചെയ്യണമെന്നുണ്ടെങ്കിലോ ഇങ്ങനെ നിങ്ങൾക്ക് ജീവിതത്തിൽ അടുത്ത ഘട്ടത്തിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ ബ്രഹ്മമുഹൂർത്ത സമയം എന്ന് പറയുന്നത്. ദൈവികപരമായി ചിന്തിക്കുന്നവരാണെങ്കിലും അതല്ല നമ്മൾ ശാസ്ത്രീയപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ ചിന്തിക്കാവൂ, ഞങ്ങൾക്ക് ദൈവവിശ്വാസങ്ങളില്ല എന്ന് പറയുന്നവരാണെങ്കിലും ഏത് വഴിക്കാരാണെങ്കിലും, അതായത് ഈ രണ്ട് വിധങ്ങളിൽപ്പെട്ടതിൽ ഏത് ആൾക്കാർക്ക് വേണമെങ്കിലും നമ്മുടെ കാര്യങ്ങളെ നേടിയെടുക്കുവാനായിട്ട്, അതായത് നമ്മുടെ കുറേ വർഷങ്ങളായി നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ ഇതുവരെയും നടന്നു കിട്ടിയിട്ടില്ല, അതല്ല നമ്മുടെ മനസ്സ് എപ്പോഴും ചഞ്ചലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ഒരു സ്ഥിരതയില്ല, മാത്രമല്ല തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ആ തീരുമാനങ്ങളിൽ നമുക്ക് ഉറച്ചു നിൽക്കുവാൻ സാധിക്കുന്നില്ല എന്നെല്ലാം പറഞ്ഞ് ഒരുപാട് പേർ ഇപ്പോൾ പറയുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കെല്ലാം പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്ന ഏറ്റവും ഉചിതമായ ഒരു സമയം തന്നെയാണ് ഈ ബ്രഹ്മ മുഹൂർത്ത സമയം എന്ന് പറയുന്നത്. കോടീശ്വരന്മാരും അതുപോലെ തന്നെ വലിയ വലിയ സാമ്പത്തിക നിലയിൽ ഉയർന്നു നിൽക്കുന്ന ആളുകളുമെല്ലാം പ്രയോജനപ്പെടുത്തുന്ന ഒരു സമയമാണ് ഈ ബ്രഹ്മമുഹൂർത്ത സമയം എന്ന് പറയുന്നത്. അവർ അതിനെ, ഈ സമയത്തെ വിളിക്കുന്ന ഒരു പേരാണ് എ ഡിവൈൻ അവർ എന്നുള്ളത്. അത്രയും പ്രാധാന്യം നൽകുന്ന ഒരു സമയമാണ് ഇത്. നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വഴിപാടുകളിലൂടെയാണെങ്കിലും അതല്ല മെഡിറ്റേഷനിലൂടെയാണെങ്കിലും നിങ്ങളുടെ ആഗ്രഹങ്ങളെ നേടിയെടുക്കുവാൻ ഈ ഒരു ദിവസത്തിൽ 24 അവേഴ്സിൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും കൂടുതൽ സമയം 24 മണിക്കൂറാണ് ഒരു ദിവസത്തിൽ. ആ ദിവസത്തിൽ കിട്ടുന്ന 24 മണിക്കൂറിൽ ഏറ്റവും കൂടുതൽ നമുക്ക് പ്രാധാന്യം നൽകേണ്ട ഒരു സമയം എന്ന് പറയുന്നത് ഈ ബ്രഹ്മമുഹൂർത്ത സമയമാണ്. അതിനാൽ നിങ്ങൾക്ക് വഴിപാട് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഞാൻ ഇപ്പോൾ ഈ പറയുന്ന രീതിയിൽ ചെയ്യാം. അതല്ല നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യുവാനാണ് ആഗ്രഹമെങ്കിൽ നിങ്ങൾക്ക് ആ സമയത്ത് മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്താണ് വഴിപാട് എന്ന് നമുക്ക് കാണാം. വഴിപാട് എന്ന് പറയുമ്പോൾ 48 ദിവസം, അതായത് ഒരു മണ്ഡലകാലം. നമ്മൾ എന്തുകൊണ്ടാണ് ഈ ഒരു മണ്ഡലകാലം എന്ന് പറയുന്നതെങ്കിൽ, ഏതൊരു കാര്യങ്ങൾ, ഒരു മരുന്ന് ഒരു വ്യക്തിക്ക് കൊടുക്കുകയാണെങ്കിലും 48 ദിവസം തുടർച്ചയായി കഴിച്ചാൽ മാത്രമേ ആ മരുന്ന് നമ്മുടെ ശരീരത്തിൽ പിടിക്കുകയുള്ളൂ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെയാണ് ഇതൊരു മരുന്ന് എന്ന രീതിയിൽ നമ്മൾ കണക്കിലെടുക്കേണ്ടതാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇത്രയും കാലം അനുഭവിച്ച ദുഃഖങ്ങളും ദുരിതങ്ങളുമെല്ലാം മാറിക്കിട്ടണമെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം നമ്മൾ ദീപം തെളിയിച്ചു, വഴിപാട് ചെയ്തു, പൂജകൾ ചെയ്തു, എനിക്ക് മാറ്റം വന്നിട്ടില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ നിങ്ങളുടെ മനസ്സിലൊരു ഉറച്ച തീരുമാനം എടുക്കുക. 48 ദിവസം ഞാൻ ഒരു ബ്രഹ്മമുഹൂർത്ത വഴിപാട് ചെയ്യുവാനായി മാറ്റിവെച്ചിരിക്കുകയാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുക. അത് ഏത് ദൈവങ്ങൾക്ക് വേണമെങ്കിലും, നിങ്ങൾ ശിവഭഗവാനെയാണ് വിശ്വസിക്കുന്നതെങ്കിലും, നാരായണസ്വാമിയാണ് വിശ്വസിക്കുന്നതെങ്കിലും, ലളിതാ ത്രിപുരസുന്ദരിയാണ് വിശ്വസിക്കുന്നതെങ്കിലും, അതല്ല മുരുക ഭഗവാനെയാണ് വിശ്വസിക്കുന്നതെങ്കിലും, നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും വിശ്വസിക്കാം, ആർക്ക് വേണമെങ്കിലും ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. പക്ഷേ ബ്രഹ്മമുഹൂർത്ത സമയത്ത് ദീപം തെളിയിക്കണം എന്നുള്ളത് നിർബന്ധമായ ഒരു കാര്യമാണ്. ഏതൊരു വീട്ടിലും സർവ്വ ഐശ്വര്യം വന്നു ചേരുവാൻ സഹായിക്കുന്ന ഏറ്റവും വലിയ ദീപങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് ബ്രഹ്മമുഹൂർത്ത ദീപ വഴിപാടാണ്. അപ്പോൾ എങ്ങനെയാണ് ആ വഴിപാട് ചെയ്യേണ്ടത് എന്ന് കാണാം. ഇതിനായി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ഏത് ദിവസങ്ങൾ വേണമെങ്കിലും ആദ്യം തുടങ്ങുവാനായിട്ട് തയ്യാറെടുക്കാം. പ്രധാനമായും വെള്ളി, ചൊവ്വ എന്നീ ദിവസങ്ങളിൽ തിരഞ്ഞെടുക്കുന്നത് വളരെ അനുയോജ്യമായിരിക്കും. ഇനി സ്ത്രീകളാണ് ഈ വഴിപാട് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് എങ്കിൽ ഞാൻ പറഞ്ഞത് പൂജാമുറിയിൽ ചെന്നിരുന്ന് ദീപം തെളിയിക്കുകയാണെങ്കിൽ നമുക്ക് സ്ത്രീകൾക്ക് 48 ദിവസം തുടർച്ചയായി ദീപം തെളിയിച്ച് വഴിപാട് ചെയ്യുവാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ ആ 7 ദിവസങ്ങൾ വിട്ട് ബാക്കിയുള്ള ദിവസങ്ങൾ കണക്കിലെടുത്ത് നമ്മൾ ആദ്യം ചെയ്തതിൻ്റെ തുടർച്ചയായി ചെയ്യാവുന്നതാണ്.
ഇനി അതല്ല, നമുക്ക് മെഡിറ്റേഷൻ പോലെ ചെയ്യാനാണ്, പക്ഷേ ദീപം നമ്മൾ വീടിന്റെ പുറത്ത് തെളിയിക്കും എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പീരിയഡ് സമയങ്ങളിൽ ഇടവേള എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാണ് അതിന്റെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ പൂജാമുറിയിൽ നമ്മൾ ദീപം തെളിയിക്കുന്നവരാണെങ്കിൽ, ഉദാഹരണത്തിന് വെള്ളിയാഴ്ച നമുക്ക് തുടങ്ങണമെന്നാഗ്രഹമുണ്ടെങ്കിൽ വെള്ളിയാഴ്ച മുതൽക്ക് നമ്മൾ ഒന്നാം ദിവസമായി കണക്കിലെടുക്കേണ്ടതാണ്. അപ്പോൾ വ്യാഴാഴ്ച തന്നെ നമ്മുടെ പൂജാമുറി മുഴുവനായിട്ട് നമുക്ക് വൃത്തിയാക്കി വെക്കണം. നമ്മൾ പൂക്കൾ കൊണ്ട് അലങ്കാരം ചെയ്ത് വെക്കാം, അതുപോലെ തന്നെ എണ്ണ ഒഴിച്ച് വെക്കാം. പക്ഷെ തിരിയിടരുത്. ഇതൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. തിരി നമുക്ക് രാവിലെ ഉണർന്ന ശേഷം ഇട്ടാൽ മതി. അലങ്കാരങ്ങൾ എന്തെങ്കിലും ചെയ്തു വെക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ 48 ദിവസവും നമുക്ക് ഇത്രയും അലങ്കാരങ്ങളെല്ലാം ചെയ്ത് ആ ഒരു സമയം നമുക്ക് കണക്കിലെടുത്തുകൊണ്ട് ചെയ്യുവാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്നാൽ തലേ ദിവസം തന്നെ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നത് പോലെ പൂജാമുറി വൃത്തിയാക്കി ഏതെങ്കിലും ഒരു പുഷ്പങ്ങൾ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ആ പുഷ്പങ്ങളെല്ലാം എടുത്ത് തയ്യാറാക്കി വെക്കുക. രാവിലെ ഉണരുമ്പോൾ, അതായത് ഒരു 4 മണിക്കെങ്കിലും നിങ്ങൾ എണീക്കുവാനായിട്ട് ശ്രമിക്കുക. ഈ 4 മണിക്ക് എണീറ്റ് കുളിക്കണം എന്നുള്ളത് നിർബന്ധമായ ഒരു കാര്യമാണ്. കാരണം നമ്മൾ പൂജാമുറിയിലാണ് ദീപം തെളിയിക്കുന്നത്, അതിനാൽ കുളിക്കണം. അതല്ല നമുക്ക് ഹാളിലോ അതല്ല വീടിന് പുറത്തോ ആണ് ദീപം തെളിയിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കുളിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ പൂജാമുറിയിൽ ദീപം തെളിയിക്കുന്നവരാണെങ്കിൽ ആദ്യം കുളിക്കുക. ഇനി ചിലർക്ക് രാവിലെ നേരത്തെ ഞങ്ങൾക്ക് കുളിക്കാൻ സാധിക്കില്ല, തലയ്ക്കൊന്നും ഒഴിക്കാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ തലയ്ക്ക് കുളിക്കാതെ ശരീരം മാത്രം ശുദ്ധിയാക്കിയതിനു ശേഷം നമ്മൾ നമ്മുടെ പൂജാമുറിയിൽ വന്ന് ദീപം തെളിയിക്കാവുന്നതാണ്. നിങ്ങളുടെ ഏതെങ്കിലും ഒരു ആഗ്രഹം മനസ്സിൽ കരുതി 48 ദിവസം നിങ്ങൾക്ക് നിത്യവും ഈ ദീപം തെളിയിക്കാവുന്നതാണ്. ഇനി ഈ ദിവസങ്ങളിൽ ഇടയിൽ നിങ്ങൾക്ക് എവിടേക്കെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ വേറെ ആരൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് പറയാം. ഇനി എത്ര ദീപം തെളിയിക്കണം? അത് ഒരു പ്രധാനപ്പെട്ട ചോദ്യങ്ങളിലൊന്നാണ്. ഒരു വീട്ടിൽ ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒരു ദീപമായിട്ട് ഏതൊരു പൂജാമുറിയിലും വിളക്കുകൾ തെളിയിക്കരുത് എന്ന്. കാരണം തുണൈ ദീപം എന്ന് പറയും. അതായത് ഒരു ദീപത്തിന് തുണയായിട്ട് ഇനിയൊരു ദീപം നമുക്ക് തെളിയിക്കേണ്ടതാണ്. നിങ്ങൾ കാമാക്ഷി വിളക്കാണെങ്കിലും അഷ്ടലക്ഷ്മി വിളക്കാണെങ്കിലും നിലവിളക്കാണെങ്കിലും തെളിയിക്കുന്നത് അതിനടുത്ത് ഒരു മൺചിരാതിൽ കുറച്ച് എണ്ണയൊഴിച്ച് തിരിയിട്ട് ദീപം തെളിയിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും വീട്ടുകളിലും 2 ദീപം തെളിയിക്കുന്ന പതിവുണ്ടാകും. നിങ്ങൾക്ക് ഈ ബ്രഹ്മമുഹൂർത്ത വഴിപാട് ചെയ്യണം, ഈ ബ്രഹ്മമുഹൂർത്ത വഴിപാടിനുള്ള ദീപങ്ങൾ തെളിയിക്കണമെന്നുണ്ടെങ്കിൽ 5 ദീപങ്ങൾ തെളിയിക്കാം. എന്തിനാണ് ഈ 5 ദീപങ്ങൾ തെളിയിക്കുവാനായിട്ട് പറയുന്നതെങ്കിൽ, പഞ്ചേന്ദ്രിയങ്ങൾ 5 ആണ്, പഞ്ചഭൂതങ്ങൾ 5 ആണ്, ശിവഭഗവാന്റെ പഞ്ചാക്ഷരി മന്ത്രവും 5 ആണ്. അതിനാൽ നമുക്ക് നമ്മുടെ എല്ലാ വിധത്തിലുള്ള ആഗ്രഹങ്ങളും നേടിയെടുക്കുവാനായിട്ടും നമ്മുടെ പഞ്ച ഇന്ദ്രിയങ്ങളെയും നമ്മൾ നമ്മുടെ കൺട്രോളിൽ കൊണ്ടുവന്ന് നമ്മുടെ ആഗ്രഹങ്ങളെ പെട്ടെന്ന് തന്നെ ഫലവത്താക്കുവാനായിട്ടും 5 ദീപമാണ് തെളിയിക്കേണ്ടത്. ഇപ്പോൾ വ്യക്തമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ബ്രഹ്മമുഹൂർത്ത ദീപ വഴിപാട് എന്ന് പറയുമ്പോൾ 5 ദീപമാണ് തെളിയിക്കേണ്ടത്. അതും 5 ദീപങ്ങൾ എന്തിനെയാണ് കുറിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഏത് ദിശ നോക്കി ഈ ദീപങ്ങൾ തെളിയിക്കണം?
അത് കിഴക്ക് ദിശ നോക്കി തന്നെ തെളിയിക്കാം, അതല്ലെങ്കിൽ വടക്കു ദിശ നോക്കി നമുക്ക് തെളിയിക്കാം. ഇനി ഈ 5 വിളക്കും ഒരേ സ്ഥലത്ത് തന്നെ വെക്കണോ എന്നും സംശയമുണ്ടാകും. നമ്മുടെ പൂജാമുറിയിൽ ദീപം തെളിയിക്കുന്നത് കാരണം 5 വിളക്കും നമ്മൾ പൂജാമുറിയിൽ തന്നെ വെക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഒരു തട്ടെടുത്ത് ആ തട്ടിൽ 5 മൺവിളക്ക് വെച്ച് അതിൽ എണ്ണയൊഴിച്ച് തിരിയിട്ട് കുറച്ച് പുഷ്പങ്ങൾ അതിന് ചുറ്റും വെച്ച് നമുക്ക് ഈ ദീപങ്ങൾ തെളിയിക്കാവുന്നതാണ്. 5 ദീപവും കിഴക്ക് ദിശ നോക്കി തെളിഞ്ഞ് കത്തിക്കോട്ടെ. ഈ 5 ദീപവും തെളിയിക്കുമ്പോൾ നമുക്ക് സാമ്പ്രാണി ഇടണോ, ചന്ദനത്തിരി തെളിയിക്കണോ എന്നെല്ലാം സംശയമുണ്ടാകും. നമ്മുടെ പൂജാമുറിയിൽ നമ്മൾ സാധാരണ ദിവസങ്ങളിൽ ദീപം തെളിയിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടോ ആ വിധത്തിലുള്ള എല്ലാ കാര്യങ്ങളിലും ബ്രഹ്മമുഹൂർത്ത വഴിപാട് ചെയ്യുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ എന്തോ സമയമില്ല, നമുക്ക് വേഗം പോയി ദീപം മാത്രം ഒന്ന് തെളിയിച്ച് വെച്ചിട്ട് പോകാമെന്ന് കരുതി നിങ്ങൾ ഒരു ദീപം മാത്രം തെളിയിച്ച് വെച്ചത് കൊണ്ട് ഫലം ലഭിക്കില്ല. കുറേ പേര് പറയുന്നുണ്ട്, ഞങ്ങൾ കുറേ വർഷങ്ങളായി ബ്രഹ്മമുഹൂർത്ത ദീപ വഴിപാട് ചെയ്യുന്നു, ഒരു മാറ്റവുമില്ല എന്ന്. അതെങ്ങനെ മാറ്റമുണ്ടാകും? നമ്മൾ വിശ്വസിക്കുന്ന ദൈവങ്ങൾ ഒരിക്കലും നമ്മളോട് പൂജാമുറിയിൽ ദീപം തെളിയിക്കാനായിട്ട് പറയുന്നില്ല. നമ്മുടെ നല്ലതിന് വേണ്ടി, നമ്മുടെ ജീവിതത്തിന്റെ മുന്നേറ്റത്തിന് വേണ്ടി, നമ്മുടെ ആയുസ്സിന് വേണ്ടി, നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി നമ്മളാണ് ഭഗവാനോട് പ്രാർത്ഥിച്ച് ദീപം തെളിയിച്ച് വഴിപാട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സമയമില്ല, ഞങ്ങൾ പെട്ടെന്ന് തെളിയിച്ചു, ആ സമയം കഴിയുമ്പോഴേക്കും ദീപം തെളിയിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതിനാൽ ഞങ്ങൾ ദീപം തെളിയിച്ചു എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ആ ദീപം നമ്മൾ തെളിയിച്ച് പ്രാർത്ഥിക്കാതിരിക്കുന്നതാണ്. നമ്മൾ ദീപം തെളിയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് ഏകാഗ്രമായിരിക്കണം, നമ്മുടെ പ്രാർത്ഥനകളിൽ വിശ്വാസമുണ്ടായിരിക്കണം, അതുപോലെ തന്നെ ഭഗവാനിൽ ഭക്തി ഉണ്ടായിരിക്കണം. ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വെറുതെ എന്തോ ചെയ്യണം എന്ന് കരുതി നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഏതൊരു കാര്യങ്ങളാണെങ്കിലും അതിന് നിങ്ങൾക്ക് ഫലം കിട്ടില്ല. അതിനായാണ് പറയുന്നത്, 5 ദീപവും തെളിയിച്ചു കഴിഞ്ഞ് ചന്ദനത്തിരി തെളിയിച്ച് വെച്ച്, അതുപോലെ തന്നെ സാമ്പ്രാണി പുകയ്ക്കാൻ സാധിക്കുമെങ്കിൽ അതും പുകച്ച് വെച്ച് നമ്മൾ മനസ്സുരുകി ആദ്യം ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കുക. അതിനുശേഷം നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തീർന്നു കിട്ടണമെന്ന് പ്രാർത്ഥിക്കുക. ഇതെല്ലാം ചെയ്യുന്നതിന് മുൻപേ വിനായക ഭഗവാനെയും നമ്മൾ നമ്മുടെ കുലദൈവത്തെയും മനസ്സുരുകി പ്രാർത്ഥിക്കുക. 48 ദിവസത്തെ ഈ ഒരു പൂജ, ഈ ഒരു വഴിപാട് തടസ്സങ്ങളില്ലാതെ നടന്നു കിട്ടണമെന്ന് നമ്മൾ പ്രാർത്ഥിച്ചതിനു ശേഷം ഈ ദീപം തെളിയിക്കുക. ഇനി ഈ സമയത്ത് നിങ്ങൾക്ക് ലളിതാ സഹസ്രനാമം ചൊല്ലാം, വിഷ്ണു സഹസ്രനാമം ചൊല്ലാം, വേൽമാറൽ പാരായണം ചെയ്യാം, തിരുപ്പുകഴ് അറിയുമെങ്കിൽ അത് പറയാം, സ്കന്ദഷഷ്ഠി കവചം അറിയുമെങ്കിൽ അത് പറയാം. ഇങ്ങനെ നിങ്ങൾക്ക് എന്താണോ മന്ത്രങ്ങളും അതുപോലെ തന്നെ പാരായണം ചെയ്യുവാനും സാധിക്കുന്നത് അതെല്ലാം നിങ്ങൾക്ക് ചെയ്യാം. പ്രത്യേകിച്ച് മഹാലക്ഷ്മി ദേവിയുടെ അഷ്ടകം ജപിക്കുന്നത് വളരെ ഉചിതമാണ്. ഈ സമയത്ത് നമ്മൾ ചൊല്ലുന്ന ഏതൊരു മന്ത്രങ്ങൾക്കും പരിപൂർണ ഫലമാണ് ഉണ്ടാകുന്നത്. ഈ മന്ത്രങ്ങൾ എന്ന് പറയുമ്പോൾ അതിന്റെ ഉച്ചാരണം ഈ പ്രപഞ്ചത്തിലേക്ക് ഏൽക്കുമ്പോൾ അതിന്റെ ശക്തിയിലൂടെ നമ്മളിലേക്ക് പോസിറ്റീവ് എനർജികളാണ് വന്നു ചേരുന്നത്. ഈ പോസിറ്റീവ് എനർജി ആയിരിക്കും നമ്മുടെ ഒരു ദിവസം മുഴുവൻ നമ്മുടെ ലൈഫിൽ ഉണ്ടാകുന്നത്. അതിനാൽ തന്നെ ആ ഒരു ദിവസം മുഴുവൻ വളരെ പോസിറ്റിവിറ്റി നിറഞ്ഞതും ആ ദിവസം നമുക്ക് നന്മകൾ മാത്രം നടക്കുന്നത് പോലുള്ള ഒരു അനുഭവം നമുക്ക് ഉണ്ടാകുന്നതായിരിക്കും.
ആദ്യത്തെ 1-2 ദിവസങ്ങളിൽ നമുക്ക് കുറച്ച് വിഷമം തോന്നും. കാരണം ഈ സമയത്തെല്ലാം എണീക്കണം, 4 മണിക്കെല്ലാം എണീറ്റ് ദീപം തെളിയിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. പക്ഷെ ചിലർ ആദ്യമായി ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് കുറച്ച് ബുദ്ധിമുട്ട് അനുഭവപ്പെടും. പക്ഷെ നിങ്ങളിത് തുടർച്ചയായി ചെയ്യുമ്പോൾ നിങ്ങൾ തന്നെ അറിയാതെ നിങ്ങൾക്ക് ആ സമയത്ത് ഉണരുവാനും അതുപോലെ തന്നെ ഈ വഴിപാടുകൾ തുടരുവാനും സാധിക്കുന്നതായിരിക്കും. അതിനുള്ള ദൈവാനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേരുകയും ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ കുറഞ്ഞതൊരു 7 ദിവസമെങ്കിലും ചെയ്യുമ്പോഴേക്കും തന്നെ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ ഫലങ്ങൾ തിരിച്ചറിയുവാൻ സാധിക്കും. കാരണം നമ്മൾ വിശ്വസിക്കുന്ന ദൈവങ്ങളാവട്ടെ, നമ്മൾ വിശ്വസിക്കുന്ന പ്രപഞ്ചങ്ങളാവട്ടെ, നമ്മൾ ചെയ്യുന്ന പ്രാർത്ഥനകൾക്ക് പൂർണ്ണ ഫലം നമ്മളിലേക്ക് കൊണ്ട് എത്തിച്ചു തരിക തന്നെ ചെയ്യുന്നതായിരിക്കും. ഇത് കേൾക്കുമ്പോൾ ചിലർക്ക് സംശയമുണ്ടാകും, ദീപം ദിവസവും തെളിയിക്കുമ്പോൾ തിരി മാറ്റണോ എണ്ണ മാറ്റണോ എന്നല്ല. ദീപം ദിവസവും തെളിയിക്കുമ്പോൾ തിരിയും എണ്ണയും മാറ്റുവാൻ സാധിക്കുന്നവർ അത് മാറ്റിക്കൊണ്ടിരിക്കുക. 48 ദിവസവും പുതിയ തിരിയിട്ട് തന്നെ ദീപം തെളിയിക്കുവാൻ ശ്രമിക്കുക. എണ്ണ ദിവസവും മാറ്റാൻ പറ്റാത്തവർക്ക്, അതായത് ചിലപ്പോൾ കത്തിക്കഴിഞ്ഞിട്ടുണ്ടാകില്ല, അതിൽ ബാലൻസ് എണ്ണയുണ്ട് എന്നെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 2 ദിവസത്തിലൊരിക്കലെങ്കിലും എണ്ണ മാറ്റിയെടുക്കാവുന്നതാണ്. നല്ലെണ്ണ ദീപം തെളിയിച്ചാൽ മതി, നെയ് ദീപം തെളിയിക്കണമെന്ന് നിർബന്ധമില്ല. കൂടാതെ 48 ദിവസം തെളിയിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും തുടരണോ, അതല്ല നമുക്ക് ഇത് ഈ ഒരു പ്രാവശ്യം ചെയ്താൽ മതിയോ എന്നും സംശയമുണ്ടാകാം. 48 ദിവസത്തിനു ശേഷം നിങ്ങൾക്ക് ഈ നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടിയെങ്കിൽ വേറെ ആഗ്രഹം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഒരാഴ്ച ഇടവിട്ടതിനു ശേഷം വീണ്ടും നിങ്ങൾക്ക് ഈ വഴിപാട് ചെയ്തു തുടങ്ങാവുന്നതാണ്. പക്ഷേ അപ്പോഴേക്കും നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ആ ഒരു 4 മണിക്കോ അല്ലെങ്കിൽ 3:30-ക്കോ എണീക്കണമെന്നുള്ള ആ ഒരു കറക്റ്റായിട്ടുള്ള സമയം സെറ്റായിട്ടുണ്ടാകും. ആ സമയത്ത് തന്നെ നിങ്ങൾ ദിവസവും ഉണരുവാനും മാക്സിമം ശ്രമിക്കുന്നുണ്ടാകും. അപ്പോൾ ഇതെല്ലാമാണ് ബ്രഹ്മമുഹൂർത്ത വഴിപാടിൻ്റെ പ്രത്യേകതകളും ബ്രഹ്മമുഹൂർത്ത സമയം, അതുപോലെ തന്നെ എത്ര ദീപം തെളിയിക്കണം, എന്താണ് മന്ത്രം ചൊല്ലേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സഹസ്രനാമങ്ങൾ ചൊല്ലാം, ഭഗവാന്റെ അഷ്ടകം ചൊല്ലാം, അതുപോലെ തന്നെ മഹാലക്ഷ്മി ദേവിയുടെ മന്ത്രങ്ങൾ ജപിക്കാം. നിങ്ങൾക്ക് എന്താണോ അറിയുന്നത് അതെല്ലാം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. മനസ്സ് നമ്മൾ ഒരു നിലപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ചൊല്ലുന്ന ഏത് ചെറിയ മന്ത്രങ്ങളാണെങ്കിലും വലിയ മന്ത്രങ്ങളാണെങ്കിലും നമ്മൾ ബ്രഹ്മമുഹൂർത്ത സമയത്ത് ചെയ്യുന്ന ഈ ഒരു വഴിപാടിന് 100% ഫലങ്ങളാണ് ഉണ്ടാകുന്നത്. അതിനാൽ നിങ്ങൾക്ക് മന്ത്രങ്ങളൊന്നും അറിയില്ലെങ്കിൽ ഓം നമോ നാരായണ എന്നുള്ള മന്ത്രമെങ്കിലും ജപിച്ചുകൊണ്ട് ഈ വഴിപാട് തുടരാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.